നമസ്കാരം സുഹൃത്തുക്കളെ, Mylee-talkിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എങ്ങനെ നമ്മുടെ വീട്ടിലൊരു S P D fix ചെയ്ത് അതിൻ്റെ വയറിംഗ് ചെയ്ത് കണക്ഷൻ നൽകാമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനലിലെ video ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. ഇത് ഹാവൽസിൻ്റെ one plus two type S P D ആണ്. നമ്മുടെ വീട്ടിലെ ലോഡുകളിലേക്ക് വരാൻ സാധ്യതയുള്ള മിന്നൽ മുഖേനയുള്ള സ്പൈക്കിൽ നിന്നും അതുപോലെ തന്നെ ലൈനിൽ നിന്നും വരുന്ന വോൾട്ടേജ് വ്യതിയാനത്തിൽ നിന്നും നമ്മുടെ ഇലക്ട്രിക്കൽ സംവിധാനത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന ടൈപ്പുകളാണ് one plus two type S P ഡിയെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ നമുക്ക് നേരെ ഇൻസ്റ്റലേഷൻ പ്രൊസീജിയേഴ്സിലേക്ക് കടക്കാം. ഇവിടെ ഞങ്ങൾ S P D സ്ഥാപിക്കുന്നത് നിലവിലെ മീറ്റർ ബോർഡിലെ മെയിൻ സ്വിച്ച് ആയ ഐസൊലേറ്ററിന്റെ അടുത്താണ്. അതിനായി എം സി ബി ചാനൽ ഒന്നുകൂടി വലുതാക്കിയിട്ടുണ്ട്. അതിനുശേഷം മെയിൻ സ്വിച്ചിൽ നിന്നും ഔട്ട് ഗോയിങ് കേബിൾ നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ S P D ആ ചാനൽ ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്ത പുതിയ എർത്തിൽ നിന്ന് വന്നിട്ടുള്ള കോപ്പറിനെ നമ്മുടെ S P ഡിയുടെ വലതു ഭാഗത്തുള്ള എർത്ത് ടെർമിനലിലേക്ക് കണക്ട് ചെയ്യും. അതിനുശേഷം നേരത്തെ ഡി വിയിൽ നിന്ന് ഐസൊലേറ്ററിലേക്ക് പോയ ഫേസ് വയറിനെ ഒരു ചെറിയ കഷ്ണം സിക്സ് സ്ക്വയർ എം വയർ എടുത്ത് പാരൽ ചെയ്ത് നമ്മുടെ എസ് പി ഡിയിൽ കണക്ഷൻ നൽകിയതിന് ശേഷം അതിൽ നിന്നുള്ള രണ്ടാമത്തെ വയറിൻ്റെ മറു എൻഡ് നമ്മുടെ ഐസൊലേറ്ററിൽ കണക്ട് ചെയ്യും. ഇങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷൻ നൽകുന്നത്. നമുക്ക് ആദ്യം ഫേസ് വയറിനെ ഈ കേബിൾ ഉപയോഗിച്ച് പാരൽ ചെയ്ത് നമ്മുടെ S P ഡിയിലേക്ക് കണക്ട് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ മറു എൻഡ് ഐസൊലേറ്ററിലേക്കും കണക്ട് ചെയ്യാം. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ന്യൂട്രൽ, ഈ ന്യൂട്രൽ വയർ നമ്മുടെ S P ഡിയുടെ അടിവശത്താണ് കണക്ട് ചെയ്യാനുള്ളത്. അതിന് ഒരു ടെർമിനൽ മാത്രമേ ഉള്ളൂ. അതേസമയം ഫേസ് വയറാണെന്നുണ്ടെങ്കിൽ മോളിൽ നമുക്ക് മൂന്ന് ടെർമിനലുകളുണ്ട്. അതായത് ഈ മൂന്ന് ടെർമിനലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാട്രിഡ്ജിൻ്റെയും ടോപ്പിൽ വരുന്ന ടെർമിനൽസ് ആണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് സിക്സ് സ്ക്വയർ എമ്മിൻ്റെ ഒരു പീസ് വയർ എടുത്തിട്ട് ഐസൊലേറ്ററിൽ നിന്ന് ഡി ബിയിലേക്ക് പോകുന്ന വയറുമായിട്ട് ലൂപ്പ് ചെയ്ത് നമ്മുടെ S P ഡിയുടെ അടിഭാഗത്ത് കണക്ട് ചെയ്തതിന് ശേഷം ആ വയറിൻ്റെ മറു എൻഡ് നമ്മുടെ ഐസൊലേറ്ററിൻ്റെ ടോപ്പ് സൈഡിൽ കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. ഈ ടൈപ്പ് S P ഡികൾ നമുക്ക് three phase കണക്ഷൻ ഉള്ള വീടുകളിലും ഉപയോഗിക്കാവുന്നതാണ്. അതേസമയം ചിലർക്ക് ഒരുപക്ഷെ ഒരു സംശയം വരും, three ഫേസിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ S P D എന്തിനാണ് ഈ single phase മീറ്ററിൽ വെക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഈ single phase connection നൽകിയിട്ടുള്ള വീട്ടിൽ എന്തിനാണ് ഈ S P D വെക്കുന്നതെന്നൊക്കെ ചിലർക്ക് ഒരു ഡൗട്ട് ഉണ്ടാകും. അതായത് മിന്നൽ മുഖേനയോ മറ്റോ ഉണ്ടാകും വളരെ അധികമായിട്ടുള്ള കറണ്ടിനെ പ്രതിരോധിച്ച് തടയുമ്പോഴും നമ്മുടെ എർത്തിങ് സംവിധാനത്തിലേക്ക് പുറന്തള്ളുമ്പോഴും ചില സമയങ്ങളിൽ നമ്മുടെ S P D മിന്നലിൻ്റെ ശേഷി അത്രയ്ക്ക് ഭീകരമാകുമ്പോഴത്തേക്ക് നമ്മുടെ S P ഡിയിലുള്ള കാട്രിഡ്ജ് കംപ്ലൈൻ്റ് ആകാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഈ ഗ്രീൻ കളറ് റെഡായി മാറുകയും ചെയ്യും. അങ്ങനെ റെഡായി മാറുമ്പോഴത്തേക്കും അതിനെ ഐഡന്റിഫൈ ചെയ്യുവാനും കഴിയും. പല സന്ദർഭങ്ങളിലും ഇതുപോലെയുള്ള കാട്രിഡ്ജ് കംപ്ലൈന്റ് ആകുമ്പോഴത്തേക്ക് അഡീഷണൽ ഒരു കാട്രിഡ്ജ് ഉള്ളത് എപ്പോഴും ഉത്തമമാണ്. കാരണം നമുക്ക് പെട്ടെന്ന് അതിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടും കഴിയും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടതും ഉറപ്പുവരുത്തേണ്ടതുമായിട്ടുള്ള മറ്റു രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടി പറയാം. നാം S P D fix ചെയ്യുന്നതിനോടൊപ്പം തന്നെ വീട്ടിലെ നല്ല രീതിയിലുള്ള ഇൻസുലേഷൻ റെസിസ്റ്റൻസ് വാല്യൂ ഉണ്ട് എന്നുള്ള കാര്യവും അതിനോടൊപ്പം തന്നെ നമുക്ക് പ്രോപ്പറായിട്ടുള്ള എർത്ത് വാല്യൂ ഉണ്ട് എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം S P D surge ചെയ്ത് ഭൂമിയിലേക്ക് വിടുന്ന കറണ്ട് നമ്മുടെ ഉപകരണങ്ങൾക്ക് കൂടുതൽ ദോഷം വരുത്തുവാനുള്ള സാധ്യതകളും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ട മുൻകരുതൽ എടുക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ video ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും കാണാം. Make your life even easier. Bye.